കടലിലൊരു അഭ്യാസവും ആരെയും നടത്താൻ അനുവദിക്കുന്നില്ല. ചില നാട്ടിലെ ഗുണ്ടകൾ എന്നെപ്പോലൊരുത്തനിവിടെ ഉണ്ടെങ്കിൽ വേറെയുള്ളവൻ്റെ ഗുണ്ടാത്തരം കയ്യിലിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെയാണ് ഹൂത്തികൾ ചെങ്കടലിൽ ചെയ്യുന്ന പണി. കഴിഞ്ഞ ദിവസവും 2 കപ്പലുകൾ ആക്രമിച്ചു. മൂന്നെണ്ണത്തിനെ ആക്രമിച്ചതിൽ ഒന്നിനെ തടഞ്ഞുവെന്ന് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് പറഞ്ഞു. രണ്ടെണ്ണം വീണു. മൂന്നടിച്ചപ്പോൾ രണ്ടെണ്ണമെങ്കിലും കിട്ടിയപ്പോൾ ഹൂത്തികൾക്ക് സന്തോഷവുമായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് പറങ്കികളായിരുന്നു കേരളത്തിലെ കടലുകളെ പ്രതിരോധിച്ചിരുന്നത്. പറങ്കികൾ ബ്രിട്ടീഷുകാരും മറ്റുമൊക്കെ വന്നപ്പോൾ അവരുടെ ചങ്കൂറ്റവും ധൈര്യവും കണ്ടാണ് വീണ്ടും കട്ടെടുക്കാൻ വേണ്ടി റെയിൽവേ പാളങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൂടെ ഇട്ടത്. കാരണം തുറമുഖങ്ങളിലേക്കൊന്നും പറങ്കികൾ അടുപ്പിച്ചിരുന്നില്ല. അവരെടുത്ത് കളിച്ചാൽ അവർ പറക്കിക്കളയുന്ന സ്ഥിതിവിശേഷമായിരുന്നു അവിടെയുള്ളത്. പിന്നീട് ഇതിനുള്ളിൽ കയറി വർഗീയതയും മറ്റുമൊക്കെ ഉണ്ടാക്കി ഭിന്നിപ്പിച്ചാണ് അതിനെയൊക്കെ കീഴ്പ്പെടുത്തി നമ്മളെ ഊറ്റി ചാറെടുത്തുകൊണ്ട് പോയത്. ഇപ്പോൾ പറങ്കികളെ ഓർക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി ഒരു കാര്യം വ്യക്തമാക്കി. 2 കപ്പലിനിട്ട് രണ്ടടി കൊടുത്തത്രേ. ഒന്ന് MSC Alenia, 2 MSC Palatium എന്ന് പറയുന്ന 2 കപ്പലുകൾ. അതിനടി കൊടുത്തത് ബാബ് അൽ മന്ദാബ് സ്ട്രെയിറ്റിൻ്റെ അടുത്ത് വെച്ചാണ് അടി കൊടുത്തതത്രേ. ഇത് ഹോൺ ഓഫ് ആഫ്രിക്കയുടെയും അറേബ്യൻ പെനിൻസുലയുടെയും ഇടയിലുള്ള റെഡ് സീയുടെ ഒരു ഔട്ട്ലെറ്റാണ്. ആ സ്ഥലത്ത് വെച്ച് 2 കപ്പലുകളെയും ആക്രമിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ അവർ പറയുന്നുണ്ട്, we reassure all ships heading to all ports in the world except Israeli ports that no harm befall them and they must keep the communication device open. കപ്പൽ റെഡ് സീയുമൊക്കെ ഇപ്പോൾ അവരാണ് ചാമ്പ്യന്മാരെന്നുള്ളത് പോലെയാണ്. ട്വിറ്ററിൽ വന്ന് പറഞ്ഞത്, we reassure all ships heading to all ports in the world. ഞങ്ങൾ ലോകത്തിലെ എല്ലാ പോർട്ടുകളിലേക്കും പോകുന്ന എല്ലാ കപ്പലുകൾക്കും ഉറപ്പ് നൽകുന്നു, except for Israeli port. Israeli തുറമുഖത്തേക്ക് പോകുന്നതൊഴിച്ചുള്ള എല്ലാ കപ്പലുകൾക്കും ഉറപ്പ് നൽകുന്നു that no harm will befall them. അവരെ ഒരു പ്രയാസവും ഉണ്ടാക്കില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. They must keep the communication device open. അവരുടെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വളരെ ശരിയായ രീതിയിൽ തുറന്നു വെച്ചേക്കണം. കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവണം. അതുകൊണ്ട് ലോകത്ത് ഏത് പോർട്ടിലേക്ക് നിങ്ങൾക്ക് സാധനവും കൊണ്ടുപോകാം, ഒരു പ്രയാസവുമില്ല. എന്നാൽ ഇസ്രയേലി പോർട്ടിലേക്ക് മാത്രം ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതുവഴി വിടില്ല എന്നതാണ് ഹൂത്തികളുടെ നിലപാട്. അത് ട്വിറ്ററിൽ വന്ന് പരസ്യമായിട്ടാണ് പറയുന്നത്. നമ്മുടെ ജനോസൈഡ് ബൈഡൻ അപ്പൂപ്പൻ്റെ അമേരിക്കൻ പ്രതിരോധ സേനയും പറഞ്ഞു, മൂന്നെണ്ണത്തിലിട്ട് അടിച്ചു, ഒരെണ്ണം ഞങ്ങൾ തകർത്തു, രണ്ടെണ്ണത്തിൽ കൊണ്ടു എന്ന്. മൂന്നെണ്ണത്തിൽ അടിച്ച കാര്യമൊന്നും ഹൂത്തികൾ പറയുന്നില്ല. രണ്ടെണ്ണം ഉന്നം വെച്ചുവെന്നും രണ്ടെണ്ണത്തിലും പണി പറ്റിച്ചുവെന്നുമാണ് അവർ പറയുന്നത്.
യഥാർത്ഥത്തിൽ ഈ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളൊക്കെയും ഇപ്പോൾ വിവരങ്ങൾ സാധാരണയുള്ള ഈ മാരിടൈം കൺട്രോൾ യൂണിറ്റിനേക്കാൾ കൂടുതൽ ഇവർക്ക് വിവരങ്ങൾ നൽകി കടന്നു പോകണം എന്നാണ് പറയുന്നത്. ഇവർ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി ഇതിന് മുമ്പ് പിടിച്ചെടുത്തുകൊണ്ട് വന്ന ഒരു കപ്പൽ തുറമുഖത്ത് അടുപ്പിച്ചിട്ടിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പിള്ളേരൊക്കെ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കുന്നത് ആ കപ്പലിനകത്താണ്. വല്ലവനും ഉണ്ടാക്കിയ കപ്പലാണ്, പിടിച്ചു കൊണ്ടുവന്ന് കരയ്ക്ക് കെട്ടിയിട്ട് ഇതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഗതി ഇപ്പോൾ ഹൂത്തികളുടെ അക്രമവും ഒരു വെല്ലുവിളിയാണ്. കാരണം നിസ്സഹായരായ ഫലസ്തീനികൾക്ക് ഇതിൻ്റെ മേലൊന്നും യാതൊരു നിയന്ത്രണവുമില്ല. അവർക്ക് അവരുടെ ശരീരത്ത് കൊള്ളാൻ വരുന്നതിനെ പ്രതിരോധിക്കാമെന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനുമാവുന്നില്ല. എന്നാൽ ഇവരൊക്കെ കുറച്ചുകൂടി സ്വതന്ത്രരാണ്. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട് താനും. അത് വെച്ചിട്ടാണ് ഇവർ പണി കൊടുക്കുന്നത്. അവരെയാണ് ഉരച്ചു നോക്കിയിട്ട് ഇവിടുത്തെ നമ്മുടെ മലയാളത്തിലെ മുതലാളിമാർ ഷിയ ആണോ സുന്നിയാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിശോധന ഇവർ തുടരട്ടെ, അടി അവരും നടത്തട്ടെ.